യതിയുടെ വിളയാട്ടം ഭാഗം 1. അവതരണം സജ്ന സച്ചു. ചെറിയൊരു വർണ്ണനയിൽ നിന്നും തുടങ്ങാം അല്ലേ? എത്ര സുന്ദര രമണീയമാണ് പ്രകൃതി. അതൊരിക്കലും ഒരു വാക്കിൽ തീർക്കാൻ കഴിയുന്ന ഒന്നല്ല. ഓരോ കിളികളുടെയും മണിനാദവും കിളിക്കൊഞ്ചലുകളും കാടിൻ്റെ നടുവിലായി പൂന്തോട്ടത്തിൽ പൂന്തേൻ നുകർന്ന് പാറിപ്പറന്നു പോകുന്ന പൂമ്പാറ്റകളും പക്ഷികളും ഓടിച്ചാടി കളിക്കുന്ന ജീവജാലങ്ങളും അങ്ങനെ അങ്ങനെ ഓരോ ജീവാംശങ്ങളും എത്ര തന്നെ വർണ്ണിച്ചാലും തീരാത്ത ഒന്നാണ് നമ്മുടെയൊക്കെ മനസ്സിനെ കുളിർമയണിയിക്കുന്ന ഈ കാഴ്ച വസന്തം. അവയൊക്കെ കണ്ണുകൾ കൊണ്ട് മാത്രം കാണുന്നവരാകും നമ്മളിൽ പലരും. എന്നാൽ അവയെ നമ്മൾ ഓരോരുത്തരും മനസ്സ് നിറഞ്ഞ് ആസ്വദിക്കേണ്ടതും ഉൾക്കണ്ണുകൊണ്ട് കാണേണ്ടതുമായ ഒന്നാണ്. ഒരു രീതിയിൽ നമ്മൾ ചിന്തിച്ചാൽ ഉദയവും അസ്തമയവും എല്ലാം ഒരേ അവസ്ഥയിലാണ്. എത്ര തന്നെ സുന്ദരമാണ് നമ്മുടെ ആ ചുമന്ന പൊട്ടുപോലെയുള്ള ആ തീഗോളം കാണാൻ അത്രയേറെ തന്നെ മനോഹരമാകുന്നു. അത് അണഞ്ഞിറങ്ങുന്ന തിര ഇരമ്പുന്ന നീലാകാശത്തോടു കൂടെയുള്ള ആഴക്കടൽ കാണാൻ. സത്യത്തിൽ നീലാകാശം എന്നല്ല, മറിച്ച് വെള്ളപ്പുതപ്പ് വിരിച്ച പോലെ നീണ്ടു നിവർന്നു കിടക്കുന്ന അവസാനമില്ലാത്ത നീലപ്പൂക്കൾ വിതറിയ മേഘാവൃതമായ മാളിക. അതിനു ചുറ്റും പച്ചപ്പരവതാനി വിരിച്ച കുന്നിൻ ചെരുവുകൾ, അതിനിടയിലൂടെ പൊട്ടിയൊഴുകുന്ന തെളിനീർ ഉറവകൾ, പ്രകൃതിരമണീയമായ മലനിരകൾ, മരങ്ങൾ, ചെടികൾ, കാടിൻ്റെ ഒത്ത നടുവിലായി പൂന്തേൻ കാടുകൾ. എന്തു ഭംഗിയാണ് നമ്മുടെ ഈ അതിമനോഹരമായ കൊച്ചുനാട്. എന്തൊക്കെ തന്നെ ആയാലും ശരി തന്നെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്നാലും ദുഃഖത്തിന് അവസാനമുണ്ടാകുന്നില്ല. എന്തെന്നാൽ ഈ പ്രകൃതിക്കും പക്ഷിമൃഗാദികൾക്കും നമ്മളിൽ ചില കൈപ്പേറിയ ദുഷ്ടന്മാരായ നാരദന്മാരിൽ നിന്നും വംശനാശമുണ്ടാകാറുണ്ട്. അവനവൻ്റെ നേട്ടത്തിനും സ്വാർത്ഥതയ്ക്കും വേണ്ടി എന്തും ചെയ്യുന്ന കുറേ മനുഷ്യർ. എന്നാൽ അതേ അവസ്ഥയിൽ കുറേയേറെ പാവപ്പെട്ട മനുഷ്യർ വീർപ്പുമുട്ടുന്നു. ഒരു പക്ഷേ അതിൽപ്പെട്ടവരാകും നമ്മളും, അല്ലെങ്കിൽ ചിലപ്പോൾ അത് നമ്മൾ തന്നെയാകാം. അങ്ങനെ ഒരവസ്ഥ നമ്മൾ ഓരോരുത്തർക്കും അനുഭവിക്കേണ്ടി വന്നാൽ ആരെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ? നമ്മൾ ഓരോരുത്തരുടെയും ഉള്ളിലേക്ക് ആഴ്ന്നാഴ്ന്ന് അടിത്തട്ടിലേക്ക് കുത്തിക്കീറി ചെല്ലേണ്ട ഒരു വിഷയം തന്നെയാണിത്. എന്നാൽ അങ്ങനെ ഒരു തിരിച്ചറിവുണ്ടായ ഒരു കൊച്ചു ഗ്രാമത്തിൻ്റെ കുഞ്ഞു കഥയാണ് എൻ്റെ ഈ പ്രസിദ്ധീകരണത്തിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രാർത്ഥനയോടെ ഞാൻ തുടങ്ങുന്നു. നിങ്ങൾ ഓരോ വായനക്കാർക്കും എൻ്റെ ഈ സമാഗ്രഹം കാതു തുറന്ന് കേൾക്കുവാനും കണ്ണും മനവും നിറഞ്ഞ് കാണുവാനും അത് മനസ്സിൽ തട്ടി വായിക്കുവാനും നമ്മുടെ എല്ലാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി നമുക്കൊത്തുചേരാം. ഒരു തൈ നടാം നാടിൻ നന്മയ്ക്കായി, ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി എന്ന സുഗതകുമാരിയുടെ വരികളുടെ അടിസ്ഥാനത്തിൽ എൻ്റെ ഈ കൃതി നിങ്ങൾക്ക് അതിനായി സഹായിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പണ്ട് പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു കൊച്ചു ഗ്രാമമുണ്ടായിരുന്നു. അതിമനോഹരമായിരുന്നു ആ ഗ്രാമം. പച്ചപ്പരവതാനി വിരിച്ച വയലുകളും മലയും കുന്നിൻ ചെരുവുകളും ഒരു കൂട്ടം ആട്ടിൻപറ്റങ്ങളും താറാക്കൂട്ടങ്ങളും പാടവും തുള്ളിക്കളിക്കുന്ന പുഴയും മരങ്ങളും നീണ്ട് ഓളമിട്ട് ഒഴുകുന്ന തോടും കുഞ്ഞു കുഞ്ഞു കുടിലുകളും അതിനിടയിലെ ഓലമേഞ്ഞ വീടുകളും അവയിലെല്ലാം കുറച്ച് ഒച്ചയുണ്ടാക്കുന്ന പൈക്കളും കോഴികളും കിളിനാദം മുഴങ്ങി പാറിപ്പറക്കുന്ന പറവകളും ഒക്കെയായി അവിടെ അതിസുന്ദരമായ പൂന്തോട്ടങ്ങളും അതിരാവിലെ തന്നെ എന്നും പൂന്തേൻ നുകരാൻ എത്തുന്ന കുറച്ച് അതിഥികളും അതിനിടയിലെ ഒരു കള്ളവും കളങ്കവും മനസ്സിലില്ലാത്ത കുറേ കൊച്ചു ബാലികാ ബാലകന്മാരും കളിച്ച് ഉല്ലസിച്ചാർത്തു രസിക്കുന്ന ആ കാഴ്ച എന്ത് രസമാണ് കണ്ടു നിൽക്കാൻ തന്നെ. എന്ത് നല്ല ഭംഗിയാണ് പ്രകൃതി രമണീയമായ ആ ഗ്രാമം കാണാൻ. അത്രയേറെ കുളിർമയണിയിക്കുന്ന ഒന്നാണ്. പച്ചയായ മനുഷ്യർ, കള്ളവും ചതിയും വഞ്ചനയും അറിയാത്ത കുറേ നല്ല ജീവിതങ്ങൾ. ആ ഗ്രാമത്തിലെ അങ്ങനെ ഒരു ഭവനത്തിലെ അതിസുന്ദരമായ കാഴ്ചയിലേക്കാണ് ഇന്ന് നമ്മൾ കടന്നു ചെല്ലുന്നത്. കൊച്ചു കൊച്ചു സന്തോഷങ്ങളും ദുഃഖങ്ങളും ഇണക്കങ്ങളും പിണക്കവും അലതല്ലി കളിക്കുന്ന അത്രയേറെ അസൂയപ്പെടുത്തുന്ന മനോഹരമായ വ്യത്യസ്ത ജീവിതത്തിൻ്റെ നേർക്കാഴ്ചയിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ മറക്കാതെ കാണണേ കൂട്ടുകാരെ. വിധിയുടെ വിളയാട്ടം പാർട്ട് 2. ഇതിൻ്റെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. കൂടെ നമ്മുടെ അവളുടെ ദിനങ്ങൾ എന്ന നോവൽ കൂടി കാണാൻ മറക്കല്ലേ കൂട്ടുകാരെ. ലൈക്കും ഷെയറും കൂടി ചെയ്യണേ, സബ്സ്ക്രൈബ് കൂടി മറക്കാതെ ചെയ്തേക്കണേ.
பூங்குயிலே பூங்குயிலே பெண்ணுமாறும் வடிவம் மாறக்கூடும். நீர் நினைத்தால் பெண் நினைத்தால் கரைகள் யாவும் கரைந்து போகக்கூடும். நதியே நதியே காதல் நதியே நீயும் பெண்தானே, அடி நீயும் பெண்தானே. ஒன்றா இரண்டா காரணம் நூறு கேட்டால் சொல்வேனே, நீ கேட்டால் சொல்வேனே. தீம் தனன தீம் தனன தீம் தனன தீம் தன.